സൗദി അറേബ്യയിലെ അൽബഹയിൽ ജോലി ചെയ്തവരും നിലവിൽ ജോലി ചെയ്യുന്നവരും കുടുംബങ്ങളും ഒത്തുചേർന്നു. കരേക്കാട് ചെങ്കുണ്ടൻപടിയിലെ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഗമം. സൗദി അറേബ്യയിലെ അൽബഹയിൽ ജോലി ചെയ്തവരും നിലവിൽ ജോലി ചെയ്യുന്നവരും കുടുംബങ്ങളും ഒത്തുചേർന്നത് വേറിട്ട അനുഭവമായി മാറി. കരേക്കാട് ചെങ്കുണ്ടൻപടിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഗമം. അബ്ദുൾ അസീസ് കണ്ണൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യുവത്വം മുഴുവൻ സൗദി അറേബ്യയിലെ അൽബഹ പ്രവിശ്യയിൽ ഇട്ട് ജോലി കുടുംബത്തിന് വേണ്ടി ത്യാഗം സഹിച്ച ആളുകളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇപ്പോൾ ഏകദേശം ആളുകളൊക്കെ നാട്ടിൽ സെറ്റിലായവരാണ്. ഒരു 70 വയസ്സിന് താഴെയുള്ള ഒരു 50-നും 70-നും ഇടയ്ക്കുള്ള ആളുകളാണ് ഇപ്പോൾ ഇന്ന് നിൽക്കുന്നവരൊക്കെ. ഒരുവിധ ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സെറ്റിലായിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ അത്ഭുതപരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നാട്ടിൽ വളരെ അപൂർവമായി കാണുന്ന പല സംഘടനകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഹജ്ജ് ഗ്രൂപ്പുകളുണ്ടാവും, ഹജ്ജിന് പോയി ഒന്നിച്ച് പോയ ആളുകൾ, സ്കൂളിലെ SSLC batch എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇന്ന് നടക്കുന്ന ഗെറ്റ് ടുഗദർ, അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കുടുംബ കൂട്ടായ്മ. ഇതിപ്പോൾ ഇതിലുള്ളത് ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഇപ്പോൾ ഈ നിൽക്കുന്നതിലുണ്ട്. അത്രയും ദൂരത്തുനിന്ന് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചു വന്നു. അതും ദേഹാസ്വാസ്ഥ്യം, പലർക്കും ഷുഗർ, പ്രഷർ എല്ലാം പിടിപെട്ട ആളുകൾ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിച്ച ആളുകൾ ഇപ്പോൾ ഈ ഗ്രൂപ്പിലുണ്ട്. അവരൊക്കെ ഇത്രയും ദൂരത്തുനിന്ന് ട്രെയിൻ കയറിയും സ്വന്തം വണ്ടി മാർഗം ഇത്രയും പെട്രോൾ അടിച്ചൊക്കെ ഇവിടെ എത്തി. അവരുടെ ഭാര്യമാരൊത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, ബാച്ചിലറല്ല ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള, ഈ ഫാമിലിയാണ്. അവരൊന്നിച്ച് കൂടിയിട്ടുള്ള ഈ ഒരു സംഗമത്തിന് തുടക്കം കുറിച്ച ഈ സംഘാടകരാണ് ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ. അവർക്കൊക്കെ അകമഴിഞ്ഞ നന്ദി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ നമ്മൾ കഴിയുള്ളൂ. മനസ്സിൽ നിന്നും മനസ്സിൻ്റെ അകത്തട്ടിൽ നിന്നെടുത്തുള്ള നന്ദി മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ സംഗമത്തിൽ ഭാഗമായി. ഓരോരുത്തരും തങ്ങളുടെ കുടുംബങ്ങളെ പരിചയപ്പെടുത്തിയും അൽബഹയിലെ ഓർമ്മകളും അനുഭവങ്ങളും പങ്കിടുകയും ചെയ്തു. സലാഹുദ്ദീൻ വളാഞ്ചേരി സ്വാഗതം പറഞ്ഞു. മുസ്തഫ വണ്ടൂർ അധ്യക്ഷനായി. പങ്കെടുത്തവർക്കെല്ലാം ഗിഫ്റ്റ് ബോക്സുകളും കൈമാറി. റഷീദ് കരേക്കാട് നന്ദിയും പറഞ്ഞു.
ജോലി ചെയ്ത് ഒരു പാത്രത്തിൽ നിന്ന് ഒന്നിച്ച് ഉറങ്ങി എന്ന് പറഞ്ഞ പോലെ ജീവിച്ച പരസ്പരം സ്നേഹിച്ചും പിണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞ് വർഷങ്ങൾ 25-30 വർഷം കൊല്ലത്തോളം നമ്മൾ ജീവിച്ച് വളർന്നവരാണ്. ഇവിടെ നമ്മൾ പലരും പല പരാധീനങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള താല്പര്യം മാത്രമേ നമ്മളിലുള്ളൂ. ആരോടും അനൈക്യമില്ല. എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ, അതുപോലെ തന്നെ നമ്മളെ ഭാര്യമാരെ പരസ്പരം കൂട്ടിയിണക്കിക്കൊണ്ട് ഈ കൂട്ടായ്മക്ക് ഒരു ഭദ്രത ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഇന്ന് സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തി നമ്മൾ ഈ സംരംഭം ഇത്രയും വിജയത്തിലെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇനിയുള്ള കാലങ്ങളും ഇത് വളരെ പൂർവാധിക ശക്തിയോടുകൂടി, പരസ്പര ധാരണയോടുകൂടി, ഐക്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ആദരവോടി മുന്നോട്ട് പോകുന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ നിമിഷം വരെ നമ്മൾ ഈ കാര്യങ്ങൾ കൊണ്ടുപോകണം. പൊതുവേ നമ്മൾ
സൗദി അറേബ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ
കരേക്കാട് പ്രദേശത്ത്, മലപ്പുറം ജില്ലയിലാണ് ഏറെ ആളുകളുള്ളത്.
ബൂഫി അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് കുറേ പേര്.
അപ്പോൾ അത്തരക്കാർക്ക് പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വന്നു. ഈ സാഹചര്യത്തിൽ ഒത്തുകൂടി അത് വളരെ വിജയമായിട്ട് ഇപ്പോൾ നമ്മൾ സംതൃപ്തിയിലാണ്.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.